നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരുവസന്തം 15 നൂറ്റാണ്ട് എന്ന പ്രമേയം ആസ്പദമാക്കി സുന്നി മഹല്ല് ഫെഡറേഷൻ തിരൂർ മേഖലാ കമ്മിറ്റി തിരൂരിൽ മീലാദ് വിളംബര റാലിയും പൊതുസദസ്സും സംഘടിപ്പിച്ചു. തിരൂർ റിംഗ് റോഡ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച റാലി നഗരം ചുറ്റി വാഗൺ ട്രാജഡി ടൗൺ ഹാൾ പരിസരത്ത് സമാപിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വാഗൺ ട്രാജഡി ടൗൺ ഹാൾ പരിസരത്ത് സംഘടിപ്പിച്ച പൊതുസദസ്സിൽ പ്രമേയ പ്രഭാഷണവും സംഘടിപ്പിച്ചു. പൊതുപരിപാടിയിൽ ഉമ്മർ അലി തങ്ങൾ മണ്ണാറക്കൽ അധ്യക്ഷത വഹിച്ചു. സലാഹുദ്ദീൻ ഫൈസി വെന്നിയൂർ ഉദ്ഘാടനം ചെയ്തു.
ഈ പുണ്യമായ റബീഉൽ അവ്വൽ കടന്നുവരലോടുകൂടെ ഒരു ക്യാമ്പയിനുമായി പ്രവാചകരെ സമൂഹത്തെ പഠിപ്പിച്ചു കൊടുക്കാനും അള്ളാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1400 വർഷത്തെ ആ ജീവിതം നമ്മൾ ഉൾക്കൊള്ളേണ്ട കാര്യങ്ങളെ ജനങ്ങളെ പഠിപ്പിക്കാനും വിവിധ പരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ്. പുണ്യമായ റബീഉൽ അവ്വൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ആനന്ദത്തിന്റെയും ആഹ്ലാദത്തിന്റെയും മാസമാണ്.
കാലമാണ് മുഹമ്മദീയ സ്നേഹം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മിണ്ടാ പ്രാണികളിലേക്കും വൃക്ഷലതാദികളിലേക്കും അവിടുത്തെ സ്നേഹപ്രബന്ധം വ്യാപകമായി. പ്രവാചക കാരുണ്യത്തിന്റെ
മുനീർ ഹുദവി വിളയിൽ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. മേഖലാ പ്രസിഡന്റ് PKK Thangal, Keezhedathil Ibrahim Haji, PTK കുട്ടി, ഹുസൈൻ ഹാജി തലക്കെടുത്തൂർ, V Abdurahiman Ibnu, Abdurahiman Pachatri, Basheer PV Paravanna തുടങ്ങിയവർ പ്രസംഗിച്ചു. വെട്ടമാലിക്കോയ, അബ്ദുറഹിമാൻ ഹാജി വാണിയന്നൂർ, PP Bava Haji, Bava Kalpa, Kokkodi Moideenkutty Haji, Gafar Maulavi, Sodiq Hudawi, O Saleem, Tharamal Siddique Haji, Zainuddin Faizy തുടങ്ങിയവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.